അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ramadan നമുക്കും നമ്മുടെ ബന്ധങ്ങൾക്കൊക്കെ അനുകൂലമായി സാക്ഷിയാക്കി തരുമാറാവട്ടെ. അല്ലാഹു തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 2 masam മുമ്പ് നമ്മൾ ക്ഷണിച്ച് വിളിച്ചുകൊണ്ടേയിരുന്നു, ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അള്ളാഹു നമ്മളെ ramadan ഇലേക്ക് എത്തിച്ചു. ഇനി അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബിന്റെ പൊരുത്തത്തിൽ നൽകുമാറാവട്ടെ. ramadan എ ശരിക്കും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതിന് പറ്റിയ 2 മാർഗങ്ങൾ മഹാത്മാക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയ 2 കാര്യങ്ങൾ അത് ഇന്ന് ചെയ്യേണ്ടതാണ്. ഒന്ന്, സൂറത്തുൽ മുൽക്ക് ഇന്നത്തെ രാത്രിയിൽ പാരായണം ചെയ്യുക. ധ്യാനത്തിലടക്കം പ്രതിപാദിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക അഥവാ തബാറക്ക സൂറത്ത് നമ്മൾ സ്ഥിരമായിട്ട് രാത്രിയിൽ ഓതുന്നതാണ്. എല്ലാ രാത്രിയിലും തബാറക്ക സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അത് മുഞ്ചിയത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മുഞ്ചിയത്ത് എന്ന് പറയുമ്പോൾ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തും. ആ ഒരു ഓഫർ അല്ലെങ്കിൽ ആ ഒരു പ്രതിഫലം ഉള്ളതിന്റെ പുറമെ ramadan ഇന്റെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ മഹാത്മാക്കൾ പറയുന്നു, ആ സൂറത്തിന് 30 ആയത്തുകളാണല്ലോ ഉള്ളത്. ആ 30 ആയത്തുകൾ ramadan ഇലെ 30 രാപ്പകലുകൾക്ക് സമമായി, അഥവാ ഈ 30 രാപ്പകലുകളിൽ കൂടുതലായി നമുക്ക് ഇബാദത്ത് ചെയ്യാനും നമ്മുടെ ദോഷം പൊറുക്കാനും ഒക്കെ അത് കാരണമാകും ഇന്ന് രാത്രിയിൽ. ഇപ്പൊ ഇവിടുന്ന് പള്ളിക്കൊന്നും ഓതാം, വീട്ടിൽ ചെന്നിട്ട് ഓതാം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ മാത്രം ഓതിയാ പോരാ, പെരി ചെന്നതിന് ശേഷം ഇന്ന് ഈ ഒരു സന്തോഷം വീട്ടിൽ കൊടുക്കുക. ആ സൂറത്തുൽ മുൽക്ക് പോലെ ചിലപ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ നിസ്കാരത്തിലായിരിക്കും. എന്തായാലും അവരെ കൊണ്ടുകൂടെ ഓദിക്കുക. അതേപോലെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഈ സൂറത്തുൽ ഫത്ഹും ഇന്ന് പാരായണം ചെയ്യാൻ വേണ്ടി അയിമത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹ് ramadan ന്റെ ആദ്യത്തെ രാത്രിയിൽ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ ആ ramadan ഇൽ പൂർണ്ണമായി അയാൾക്ക് ഹിഫ്ള് ഉണ്ടാകും, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണമുണ്ടാകും. എന്തിൽ നിന്ന്? ഹറാമിൽ നിന്ന്, സയ്യിആത്തിൽ നിന്ന്, വേണ്ടാത്തരങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല ഈ പാരായണ കാരണമായി സംരക്ഷിക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ 11 മാസക്കാലം നമ്മൾ മൊബൈലിനെ എങ്ങനെയാണോ സ്നേഹിച്ചത്, എങ്ങനെയാണോ കൊണ്ട് നടന്നത്, അതുപോലെയെങ്കിലും ഖുർആനെ കൂടെ കൊണ്ട് നടക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മൊബൈല് നമ്മൾ നിലത്ത് വെക്കാതെ എന്ന് പറഞ്ഞ രൂപത്തിൽ എന്തെങ്കിലും ഒരു ക്ലുന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മൾ പോയി തോണ്ടിയേക്കാണ്.
ഇങ്ങനെ നടന്നവരാണ് ഈ 11 മാസക്കാലം. അതുകൊണ്ട് അതേ ഒരു മൈൻഡ് ഖുർആനോത്തിന്റെ കാര്യത്തിൽ നമുക്കുണ്ടാകണം. ramalan തീരുമ്പോഴേക്ക് ഖുർആനിനോടുള്ള കടപ്പാട് അത് ഓതിയിട്ട് നമ്മൾ ധാരാളമായി ഖിറാഅത്ത് നടത്തിയിട്ട് ചെയ്യാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നോമ്പ് ബാത്തിലാക്കി കളയുന്ന ഒരു നീക്കങ്ങളും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാവ് സൂക്ഷിക്കണം, നാവ് സൂക്ഷിക്കണം. ഞാൻ ഇന്നത്തെ ഈ സാഹചര്യം വെച്ച് പറയാണ്, നാളെ ഇനിയിപ്പൊ നേരം വെളുത്താലല്ല, ഇന്ന് തന്നെ ഉണ്ടാവും, നാളെ നേരം വെളുത്താൽ തന്നെ കാര്യമായിട്ട് കേൾക്കണ വർത്താനം എന്താണ് ഈ കാര്യം? masam തന്നെ എന്റെ മുറ്റത്തുനിന്ന് കണ്ടല്ലോ, masam പള്ളീന്റെ മുറ്റത്തുനിന്നല്ലേ ഞാൻ കണ്ട്, റോട്ടുമെന്നല്ലേ ഞാൻ കണ്ട്, ഞാനും കണ്ട്, ഞാനും കണ്ട്, എല്ലാവരും കണ്ടു. അൽഹംദുലില്ലാ. കണ്ടപ്പോ ചെല്ലാനുള്ള ദിക്റ് ചൊല്ലിയോ? അത് നമ്മൾ മറന്നു, അത് നമ്മൾ മറന്ന്. അത് കണ്ടാല് നല്ല masam കണ്ടതായി അറിഞ്ഞാൽ ചൊല്ലാനുള്ള സുന്നത്തായ ദിക്റ. അല്ലെങ്കിൽ ഇപ്പൊ കണ്ണ് കാണാത്ത ആൾക്ക് ഇത് ചെല്ലാൻ തന്നെ യോഗം ഉണ്ടാവൂല. അപ്പൊ കണ്ടാൽ എന്ന് പറഞ്ഞാൽ കണ്ണ് പിന്നെ കണ്ടത് ആയി അറിഞ്ഞാൽ. അപ്പൊ നമ്മള് ഇപ്പൊ പലരും നമുക്കൊരു masam എന്തായാലും പോയിക്കണം, ഇനിയിപ്പൊ എന്താകുക, ഒരു ബേജാറും നമ്മളാകേണ്ട ആവശ്യമില്ല. എന്തിനാ നമ്മൾ വെറുതെ ഇങ്ങനെ ബേജാറാണ്? ഞാൻ പറഞ്ഞ നാളെ നേരം വെളുത്താൽ ഇതിന്മേലാണ് ഈ കാര്യം പിന്നെ ചർച്ച ഉണ്ടാകുക. അങ്ങനല്ലേ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞീനല്ലോ, പിന്നെ നിങ്ങൾക്ക് കയ്യേറ്റല്ലേ. ഇന്നലെ കാണുമോ എന്നുള്ളൊരു സംശയം വെച്ചിട്ട് പലരും അതിനു വേണ്ടി ഒരുങ്ങി. നമ്മുടെ ഉസ്താദുമാരും ഇനി അങ്ങനത്തെ ഒരു സാഹചര്യം ഒരു കാണുകയാണെന്നുണ്ടെങ്കിൽ കാണട്ടെ, അപ്പൊ 28-ന് കാണുമോ, കണ്ടപ്പോ എന്താ ചെയ്യാ? അപ്പൊ എന്താ നമ്മൾ കണക്കൂട്ട, നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഒരു masam നമുക്ക് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അതിൽ തർക്കമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? സൂമൂ ലി റുഅയതിഹി, masam കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പ് നോറ്റോളൂ. വ അഫ്തിറൂ ലി റുഅയതിഹി, masam കണ്ടാൽ നിങ്ങൾ നോമ്പ് ഒഴിവാക്കി പെരുന്നാളിലേക്ക് കടന്നോളൂ. അവിടെ റസൂലുള്ളാഹി തങ്ങൾ ഇനി ഇങ്ങനെയൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. വൈൻ ഗുമ്മ അലൈക്കും, masam അവിടെ മുകളിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല, അതാണ് അതിന്റെ അർത്ഥം. വൈന ഗുമ്മ അലൈക്കും, നിങ്ങൾക്ക് മേലിൽ മേഘം മൂടപ്പെട്ടാൽ, മേഘം മൂടി നമ്മൾ കണ്ടില്ല എന്നാലേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ 30 പൂർത്തിയാക്കിക്കോളൂ. അഥവാ അവിടെ ഉണ്ടാവും ആ മേഘാണ്ട് നീങ്ങോ നോക്കട്ടെ എന്ന നിലക്ക് കാത്തിക്കല്ല വേണ്ടത്. അത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോമ്പാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പെരുന്നാളാക്കേണ്ട ആവശ്യമില്ല. പിറ്റേന്ന് ചിലപ്പോ കാണുമ്പോ ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ആ സാധനം അതിനെ കാണും, ഉഷാറായിട്ട് ഇന്ന് കാണും, ഇന്ന് മേഘമൊന്നുമില്ല. അപ്പൊ നമ്മളതിങ്ങനെ കണക്കൂട്ടിക്കണ്ട. ഇനിയിപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയിക്കണം, ഇനിയിപ്പൊ 28ഒക്കെ ഉണ്ടാവും ഇക്കാലം നോമ്പ്, അങ്ങനെ ഒന്നും നമ്മൾ കണക്കൂട്ടണ്ട.
ഈ നോമ്പ് 28 പോയിട്ട് ഒന്നെങ്കിലും പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നമുക്ക് ഉണ്ടാവുമെന്ന് ആരറിഞ്ഞു? അപ്പൊ ഞാൻ പറയണത്, നമ്മളെ നാവ് നല്ലോണം സൂക്ഷിക്കണം. ramalan നാവും കണ്ണും കാര്യമായിട്ട് ബാക്കിയുള്ള അവയവങ്ങളൊക്കെ സൂക്ഷിക്കുക. നല്ല നിലക്ക് ramalan തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പള്ളിയിലേക്ക് എപ്പോ കടക്കുകയാണെന്നുണ്ടെങ്കിലും എഴുത്തിക്കാഫിന്റെ നിയ്യത്താണ്ട് വെക്കുക. ഇപ്പൊ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ 8:30 നമ്മളെ നിസ്കാരം തുടങ്ങി, 8:15 ഹദ്ദാദ് തുടങ്ങി. ഇപ്പൊ നോക്കി നിങ്ങൾ 9:57 എത്ര സമയമായില്ലേ? അൽഹംദുലില്ലാ, ഒരു 1.5 മണിക്കൂർ ഈ രാത്രിയിൽ എന്തായാലും നമുക്ക് എഴുത്തിക്കാഫിന്റെ നിയ്യത്തിലായി കിട്ടുക. 1.5 മണിക്കൂർ അൽഹംദുലില്ലാ. ഞാൻ അങ്ങനെ നോക്കുമ്പോ നമ്മൾ നിസ്കാരം ആരംഭിക്കുന്നത് 8:48-നാണ്. 8:48-നാണ്. ബലം കൂടി തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്തായി? 9:58. അൽഹംദുലില്ലാ. അപ്പൊ ഇനിയിപ്പോ ഇതിനേക്കാളും സ്പീഡ് കൂടുവോ കുറയോ അങ്ങനൊന്നും ഞമ്മക്കില്ലല്ലോ. ഞമ്മക്ക് ഈ കോലത്തിൽ അങ്ങനെ പോണം. അത് അള്ളാഹു പോരായ്മ പരിഹരിച്ച് കബൂലാക്കണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. പള്ളിയിൽ നിന്ന് taraveeh കഴിഞ്ഞാൽ നിയ്യത്ത് ചൊല്ലിത്തരും. ആ ചൊല്ലിത്തരുന്ന നിയ്യത്ത് ഉള്ളിക്കിറങ്ങാത്ത ഒരു ചൊല്ലൽ കൊണ്ടാവൂല. ഞാൻ എപ്പോഴും പറയണതാണ്, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കരുത്തുന്ന അത് മനസ്സിലാ വേണ്ടത്. നവൈത്തു എന്ന് മോലേര് ഇങ്ങനെ പറയുമ്പോ ആ നവൈത്തു ഉള്ളു തട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നിയ്യത്ത് കൊണ്ട് കാര്യമില്ല. അപ്പോ ഉള്ളിൽ അറിഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കുമ്പോഴാണ് ആ ഫർളും സുന്നത്തും വീടുന്നത്. അള്ളാഹു ശ്രദ്ധിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അന്തരീക്ഷം നല്ല ചൂടുള്ള സമയമാണ്. പരമാവധി ലൈറ്റൊക്കെ കുറച്ചിട്ട് തന്നെ നമുക്ക് നിന്നാൽ ചൂടിന് കുറേ ആശ്വാസം ഉണ്ടാവും. എല്ലാം അള്ളാഹു തആല പോരായ്മകളെ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കുക. മുഅ്മിനീങ്ങളെ കാര്യത്തിൽ നമ്മളെ ദ്വാരകളിലൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു നമുക്കും മുഅ്മിനീങ്ങൾക്കൊക്കെ ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ അള്ളാഹു, സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്. നിന്റെ മഹ്ദു ഫള് കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കൽ കൂടെ വിശുദ്ധമായ ramadan സ്വീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി. അല്ലാഹ്, ramalan പൊരുത്തപ്പെടുന്ന രൂപത്തിൽ, നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. ഒരൊറ്റ നോമ്പും മുടങ്ങാതെ അനുഷ്ഠിക്കാനുള്ള ആരോഗ്യവും തൗഫീഖും നൽകണം റഹ്മാനെ. ഒരു രാത്രിയിലും taraveeh നഷ്ടപ്പെടുത്താതെ ഞങ്ങൾക്ക് നീ തറാവീഹും വിത്റുമൊക്കെ റാഹത്തോടെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. ഖുർആൻ ഓത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ പിന്നാക്കമാണ്. പരിശുദ്ധമായ ഈ ramalan ഇൽ ധാരാളമായി ഖുർആൻ ഓതാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ വീട്ടുകാർക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളും ഉസ്താദുമാരും ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവോ എല്ലാവർക്കും നിന്റെ പൊരുത്തത്തിലുള്ള ഭാവി പ്രദാനം ചെയ്യണം അല്ലാഹ്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അല്ലാഹുവേ, ഞങ്ങളുടെ ഖബർസ്ഥാനിലുള്ള മുഅ്മിനു മുഅ്മിനാത്തുകൾ അവർക്ക് നീ പരലോകം സന്തോഷത്തിലാക്കണം അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.